എന്നെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ജോബ് കിട്ടുമോ എന്നുള്ള പേടി കാരണം. ഹായ്, എൻ്റെ പേര് ദിയാന. എൻ്റെ സ്ഥലം തലശ്ശേരി കരിയാടാണ്. എൻ്റെ ഇപ്പോഴത്തെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഞാൻ BCom പഠിച്ചിന് സെക്കൻഡ് ഇയർ വരെ. പിന്നെ ഫാമിലി പ്രോബ്ലം കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. BCom drop ചെയ്തതിന് ശേഷം 1 ഇയർ ഗ്യാപ്പ് വന്നിന്. അപ്പോൾ എനിക്ക് ജോബ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വീട്ടിലെ സാഹചര്യം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു ജോബ് വേണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ +2 ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ചെയ്യൽ പോസിബിൾ അല്ല. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ അവരിൽ നിന്ന് എനിക്ക് ആ ഫീൽഡിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ആ ഫീൽഡിലേക്ക് എനിക്ക് പഠിക്കാൻ താല്പര്യം വന്ന്. +2 ക്വാളിഫിക്കേഷൻ വെച്ച് ഏറ്റവും നല്ല കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റിയ ഫീൽഡാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. അതുകൊണ്ട് ഞാൻ ഓൺലൈനായി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ 1 മന്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത്. അതിന് ശേഷം എൻ്റെ മാരേജ് ആയതുകൊണ്ട് എനിക്കത് അതും ഡ്രോപ്പ് ചെയ്യേണ്ടി വന്ന്. അങ്ങനെ മാരേജ് കഴിഞ്ഞ് ഒരു 5 മന്ത് ആയപ്പോൾ എനിക്ക് ജോബ് വേണം ഭയങ്കര ആഗ്രഹം. എന്നെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ജോബ് കിട്ടുമോ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്ത പ്രോബ്ലം. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ എല്ലാവിടെയും എല്ലാ കമ്പനീസിലും എക്സ്പീരിയൻസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്റേൺസ് ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യും. അവർ ഇൻറ്റേൺഷിപ്പിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞു തരികയും ചെയ്തു. അവർ ഡയറക്റ്റ് ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് ഹോസ്പിറ്റലിൻ്റെ ഇൻറ്റേൺഷിപ്പ് നമുക്ക് പറഞ്ഞു തരും. അതിൽ നിന്ന് ഒരു ഹോസ്പിറ്റൽ ഞാൻ തിരഞ്ഞെടുത്ത് അതിലിപ്പോൾ ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് കൊണ്ട് ഹോസ്പിറ്റലിലെ ഡ്യൂട്ടീസ് കാര്യങ്ങൾ എനിക്ക് ഡയറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.